Hey hello, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്നിപ്പോൾ നമ്മൾ പ്ലസ് ടുക്കാരെ ഫുൾ ഫൈനൽ എക്സാംസ് ഫുൾ കഴിഞ്ഞു. അപ്പം ഇന്ന് ലാംഗ്വേജ് ആയിരുന്നു, അപ്പം ഞാൻ മലയാളമായിരുന്നു കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ പ്ലസ് അഡീഷണൽ ആയിട്ട് നാളെ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നുണ്ട്, നാളെ ബയോളജി എക്സാം ഉണ്ട്. അപ്പോൾ നമുക്ക് പ്ലസ് ടുക്കാർക്ക് എന്ന് പറയുമ്പം ബയോളജി എഴുതുന്നവർക്ക് ഭയങ്കര റിസ്ക്കാണ്. ഒരു ദിവസം പോലും പഠിക്കാനില്ല, ആകെ കുറച്ച് മണിക്കൂർ മാത്രം മുന്നിലുള്ളൂ. ആൻഡ് നയൻറ്റീൻ chapters പഠിക്കാനുണ്ട്. അപ്പോൾ കുറേ ഭയങ്കര റിസ്ക് ആയിട്ട് തന്നെ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ടിപ്സ് കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ഇയർ മലയാളത്തിന് റിവ്യൂ എങ്ങനെയുണ്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ് ടിപ്സും അത് പ്ലസ് വണ്ണായിരിക്കും യൂസ്ഫുൾ ആകും. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ മലയാളം എക്സാം നോക്കുമ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും മാർക്ക് പോകാൻ ചാൻസ് എന്നൊക്കെ വരുന്ന ഫസ്റ്റത്തെ സെക്ഷൻ. അപ്പം ആ രണ്ട് സെൻറ്റൻസ് മാച്ചപ്പായി എടുക്കാൻ കുറച്ചൊരു പണിയാണ്. ആറ് ക്വസ്റ്റിനും എക്സ്ട്രാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്തിട്ടുണ്ട് അതിൽ. പക്ഷെ എന്നാലും ചെറിയ ചെറിയ ടെൻഷനുണ്ട്. ഒരു മാർക്കോ രണ്ടോ മാർക്കോ ചിലപ്പം അതിന് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം കറക്റ്റ് ആശയത്തിൽ റെഡി ആക്കണമെന്നൊക്കെ ഉറപ്പില്ല. പിന്നെ ടു മാർക്കിനും കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് വെറും രണ്ടെണ്ണം എഴുതിയാൽ മതിയെന്നായിരുന്നു നോക്കിയിരുന്നത്. പിന്നെ നല്ലപോലെ നോക്കിയപ്പോൾ മൂന്നെണ്ണം എഴുതണം എന്നുണ്ട്. പിന്നെ അതുപോലെ ഫോർ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും ആറെണ്ണം എഴുതണം. പക്ഷേ ഞാൻ ആദ്യം നോക്കുമ്പോൾ വെറും അഞ്ചെണ്ണം എഴുതിയാൽ മതി വിചാരിച്ച് അങ്ങനെ ടിക്ക് ഇട്ടത്. പിന്നെ ലാസ്റ്റ് നോക്കിയപ്പോൾ ഒന്നും കൂടെ എഴുതണം, എക്സ്ട്രാ ആയിട്ട് എഴുതണം. പിന്നെ ആറ് മാർക്കിനെല്ലാം മൂന്നെണ്ണം എഴുതണം, എട്ട് മാർക്കിനെല്ലാം രണ്ടെണ്ണം എഴുതണം. അപ്പോൾ ഇന്നൊക്കെ തീരെ സമയം റെഡി ആയിട്ടില്ലായിരുന്നു. ഞാൻ വെറുതെ ആവശ്യമില്ലാതെ ഇടയിൽ നിന്ന് മിക്സായിട്ട് പല പല ക്വസ്റ്റ്യൻസ് അങ്ങനെ അങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ട് സമയം റെഡി ആയില്ല. പക്ഷെ എന്നാലും ഒക്കെ എഴുതിയിട്ടുണ്ട്. എയ്റ്റ് മാർക്കിന് സിക്സ് മാർക്കിന് മര്യാദയ്ക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ ഫോർ മാർക്കിന് രണ്ടെണ്ണം ആദ്യം നല്ലപോലെ എഴുതി. പിന്നെ ബാക്കിയുള്ളൊരു നാലെണ്ണം ടൈമില്ലാത്തതുകൊണ്ട് എല്ലാത്തിനും നാല് ഇമ്പോർട്ടൻസ് ആയിട്ട് വലിയ വലിയ പോയിൻ്റാക്കി എഴുതി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എഴുതിയപ്പം മാർക്ക് കിട്ടിയിരുന്നു. അപ്പോൾ നോക്കാം, ഒരു എക്സ്പെക്റ്റേഷൻ മാർക്ക് കിട്ടുമെന്നൊക്കെ വിചാരിക്കണം. പിന്നെ ഇനിയിപ്പം മാർക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റത്തെ സെക്ഷനായിരിക്കും. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് റിലാക്സ് ചെയ്തിരിക്കുക വിചാരിച്ചപ്പോഴാണ് നാളെ ഇപ്പോൾ പണി കിട്ടിയത്. ബയോളജി മാത്രം ഇങ്ങനെ ഉള്ളൂ, പഠിക്കാൻ ദിവസമില്ല. ബാക്കി എല്ലാത്തിനും അറ്റ്ലീസ്റ്റ് വൺ ഡേ എങ്കിലും പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് എക്സാംസൊക്കെ എഴുതിയ ആ ഒരു ബേസിസിൽ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ബയോളജിനെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ബോട്ടണിയിൽ ഒമ്പത് chapters വരുന്നത്. അപ്പം അതിൽ മെയിൻലി വെയിറ്റേജ് കൂടിയ ഫോട്ടോസിന്തസിസ്, റെസ്പിറേഷൻ, പിന്നെ പ്ലാന്റ് ഗ്രോത്ത്, മോർഫോളജി, അങ്ങനെ ആ ഒരു ഓർഡറിലാണ് വരുന്നത്. അപ്പം ഫസ്റ്റത്തെ chapters നോക്കുമ്പോൾ വെയിറ്റേജ് കുറവാണ്. അപ്പം ബയോളജിക്കൽ ക്ലാസിഫിക്കേഷനിലൊക്കെ ആ ഹെട്രോസിസ്റ്റിൻ്റെ ഫിഗേഴ്സൊക്കെ ജസ്റ്റ് നോക്കിയൊക്കെ നല്ലതായിരിക്കും, അതിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കുക. പിന്നെ ഈ പ്രോട്ടിസ്റ്റയിൽ വരുന്ന അഞ്ച് ഇതുണ്ടല്ലോ, ക്രൈസോഫൈറ്റ്, ഡൈനോഫ്ലാജെല്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ജസ്റ്റ് ഫീച്ചേഴ്സ് ഒന്ന് വായിച്ച് വെക്കണം. പിന്നെ ബാക്ടീരിയത്തിൻ്റെ ഷേപ്പിൻ്റെ ബേസിസിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റേ ഹാലോഫൈൽസ്, മറ്റേ ആർക്കി ബാക്ടീരിയനെ കുറച്ച് ക്ലാസിഫിക്കേഷൻ ഉണ്ടല്ലോ, തെർമോഅസിഡോഫൈൽസ്, അങ്ങനത്തെ കുറച്ച് കാര്യം ജസ്റ്റ് നോക്കി വെക്കുക. പിന്നെ ലാസ്റ്റ് ആ വൈറസും വിറോയിഡ്സും ആ ഏരിയ കുറച്ച് ജസ്റ്റ് നോക്കിയിട്ട് അതിൽ രണ്ട് മൂന്ന് സയൻറ്റിസ്റ്റിൻ്റെ പേരൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് not ചെയ്ത് വെക്കുക. മൂന്ന് മാർക്കിന് അത്യാവശ്യം ഉണ്ടാവത്തുള്ളൂ, എന്നാലും കുറച്ചൊന്ന് പഠിച്ച് വെച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാമല്ലോ. പിന്നെ പ്ലാന്റ് കിങ്ഡത്തിൽ വരുമ്പം മറ്റേ ആൽഗിനെ ക്ലാസിഫിക്കേഷൻ നോക്കണത് നല്ലതായിരിക്കും. ക്ലോറോഫൈസി, ഫിയോഫൈസി, റോഡോഫൈസി, അപ്പോൾ അങ്ങനത്തെ ആ സംഭവങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ട് എല്ലാത്തിനും ബ്രയോഫൈറ്റ്സ്, പിന്നെ ടെറിഡോഫൈറ്റ്സ്, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ചെറുതായിട്ടൊന്ന് വായിച്ച് വെക്കുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പ്ലസ് വണ്ണിൽ എക്സാമിന് വന്നിട്ടുണ്ടായിരുന്ന ടെറിഡോഫൈറ്റ്സിൻ്റെ ആ റീജിയനത്തെ ക്വസ്റ്റ്യൻ വന്നെന്ന് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ ബ്രയോഫൈറ്റ്സ് നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് ജസ്റ്റ് വായിച്ച് വെക്കുക. വെറും മൂന്ന് മാർക്കിനുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് വെച്ചാൽ മതിയാവും. മോർഫോളജി കുറേ പഠിക്കേണ്ടതായിരുന്നു, കുറച്ച് പഠിക്കുകയുള്ളൂ. നമ്മൾ ആ മറ്റേ ഫ്ലോറൽ ഡയഗ്രാം വേണം, പിന്നെ അതിൻ്റെ ആ ഒരു എഴുതുന്ന ഒരു ഇതുണ്ടല്ലോ ആ സിമ്പിൾസൊക്കെ വെച്ചിട്ട്, അപ്പോൾ അത് വേണം. പിന്നെ ഏസ്റ്റിവേഷൻസ് എല്ലാം ജസ്റ്റ് ഒന്ന് വായിച്ച് വെക്കാൻ നല്ലതായിരിക്കും. പിന്നെ ഫ്ലവറിൻ്റെ പൊസിഷനിൽ മറ്റേ സിൻഗാമസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വെക്കുക. അപ്പോൾ മെയിൻലി ഫിഫ്ത്ത് chapteril എന്തായാലും ഫ്ലോറൽ ഡയഗ്രാം ജസ്റ്റ് നോക്കി വെക്കണം, അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ സെൽ the unit of ലൈഫിൽ മെയിൻലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറ്റേ സെൽ തിയറി എന്തായാലും പഠിക്കണം. രണ്ട് സയൻറ്റിസ്റ്റും പിന്നെ അതിൻ്റെ ആ തിയറീനെ കുറിച്ച് പഠിക്കണം. രണ്ട് മൂന്ന് പോയിൻറ്റ്സ് ഉണ്ടല്ലോ, രണ്ട് പോയിൻറ്റ്സ്, അപ്പോൾ അതെന്തായാലും പഠിക്കണം. പിന്നെ മറ്റേ സോഫ്റ്റ് സോഫ്റ്റും സ്മൂത്തും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് പഠിക്കണം. പിന്നെ ആ ചാപ്റ്ററിൽ എല്ലാത്തിനും ഫിഗേഴ്സ് ജസ്റ്റ് നോക്കി വെക്കണം, നല്ലതായിരിക്കും. ഗോൾഗി അപ്പാരറ്റസ്, പിന്നെ മൈറ്റോകോൺട്രിയ, അങ്ങനത്തെ കുറച്ച് ഇതിൻ്റെ ഫിഗേഴ്സ് ഉണ്ടല്ലോ. അപ്പം എല്ലാത്തിനും ഫിഗേഴ്സ് പറ്റുകയാണെങ്കിൽ ആ ചാപ്റ്റർ എന്തായാലും നോക്കി വെക്കണം. പിന്നെ അതിൽ ക്രോമസംസിൻ്റെ ഏരിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഏരിയയാണ്, അപ്പോൾ അതിൻ്റെ ഫിഗേഴ്സ് നോക്കണം, ഫീച്ചേഴ്സും പഠിക്കണം. പിന്നെ cell cycle and cell division easy ഒരു ചാപ്റ്റർ, അതിൽ എല്ലാതും ഏകദേശം പഠിക്കാൻ പറ്റുന്നത്തോളം പഠിക്കുക. അതിൻ്റെ ഫിഗേഴ്സ് എന്തായാലും നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ മൈറ്റോസിസ്, മിയോസിസ്, അതിലത്തെ ഓരോ ഫേസസിനെ കുറിച്ചിട്ടുള്ള രണ്ട് മൂന്ന് പോയിൻറ്റ്സ് ഒക്കെ പഠിച്ച് വെക്കുക. പിന്നെ അതിൻ്റെ സിഗ്നിഫിക്കൻസ് ഒക്കെ പഠിക്കുക. പിന്നെ ഏറ്റവും വെയിറ്റേജ് കൂടിയ ചാപ്റ്റർ ഫോട്ടോസിന്തസിസ്, അതിൽ ഏകദേശം എല്ലാതും ഇമ്പോർട്ടൻ്റ് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഫസ്റ്റ് കുറച്ച് സയൻറ്റിസ്റ്റും അവർ എക്സ്പെരിമെൻ്റൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അത് ജസ്റ്റ് നോക്കിയൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഈ ചാപ്റ്ററിലെയും ഫിഗേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലോറോപ്ലാസ്റ്റിന് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു തോന്നുന്നു ഞങ്ങൾ എക്സാമിന്. പിന്നെ അതിൽ തന്നെ മറ്റേ ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട്, അതിൽ സത്യം പറഞ്ഞാൽ എല്ലാതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കാൽവിൻ സൈക്കിൾ വേണം, ഫോട്ടോ റെസ്പിറേഷൻ, പിന്നെ സി ഫോർ പാത്വേ ഒക്കെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് മറക്കാതെ തന്നെ എന്തായാലും പഠിച്ചിട്ട് തന്നെ പോവുക. പിന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് പറയുന്ന ചാപ്റ്റർ റെസ്പിറേഷൻ, അതിൽ സ്റ്റെപ്സ് ഓഫ് ഗ്ലൈക്കോളിസിസ് വേണം, പിന്നെ എനൈറോബിക് റെസ്പിറേഷൻ പാത്വേ, പിന്നെ സിട്രിക് ആസിഡ് സൈക്കിൾ, പിന്നെ ഇ ടി എസ് അതായത് ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഒക്കെ ജസ്റ്റ് എന്തായാലും തന്നെ എന്തായാലും പഠിച്ചിട്ട് പോവുക, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതിൽ ചിലപ്പോൾ വല്ല വൺ മാർക്കിനൊക്കെ മറ്റേ ആർ ക്യൂ ഫാക്ടർ എന്താ ചോദിക്കാം, പിന്നെ അതേപോലെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഫാറ്റ്സിൻ്റെ ഒക്കെ അതിൻ്റെ വാല്യൂ എത്ര വരുന്നത് കൂടെ ജസ്റ്റ് നോക്കി വെച്ചാൽ നന്നായിരിക്കും. പ്ലാന്റ് ഗ്രോത്തിൽ പിന്നെ ഫേസസ് ഓഫ് ഗ്രോത്ത് വേണമെങ്കിൽ ജസ്റ്റ് നോക്കി വായിച്ച് വെക്കുക. പിന്നെ ആ ഗ്രോത്തിൻ്റെ ഒരു ഗ്രാഫ് വരുന്നുണ്ടല്ലോ, അരിത്തമെറ്റിക്കും ജോമെട്രിക്കൽ, അത് ജസ്റ്റ് നോക്കുക, അതിൻ്റെ ഇക്വേഷൻ നോക്കുക. പിന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി വരുന്നത് മറ്റേ നമ്മുടെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സിൻ്റെ ഭാഗം, അതായത് ബാക്കിയുള്ള auxin, gibberellin, cytokinin, abscisic acid, ethylene, അതെന്തായാലും പഠിച്ചു. അത് ആ ഒരു സൈഡിൽ എന്തായാലും ക്വസ്റ്റ്യൻസ് വരും ആ ചാപ്റ്ററിന്. പിന്നെ ഡിഫറൻസിയേഷൻ, റീഡിഫറൻസിയേഷൻ ആൻഡ് അങ്ങനത്തെ ഒരു സംഭവം വരുന്നല്ലോ, അപ്പോൾ അതുകൂടി ജസ്റ്റ് വായിച്ച് വെക്കുക. അപ്പോൾ ബോട്ടണി ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയി വരുന്ന കാര്യം ജസ്റ്റ് ഞാൻ പറഞ്ഞു വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അതിൽ പ്രത്യേകിച്ച് പഠിച്ച് തുടങ്ങിയിട്ടില്ല, കാരണം ഇതുവരെ പ്ലസ് ടു എക്സാംസ് ആയതുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് chapters total fully biology നോക്കുമ്പോൾ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനത്തെ കുറച്ച് ഇമ്പോർട്ടൻസ് വെച്ചിട്ട് തന്നെ വേണം ബാക്കി പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം സൈലത്തിൽ നിന്ന് മേടിച്ച മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ കണ്ടില്ല കുറേ കാണിച്ചല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഇത് പേജസ് മറിക്കുമ്പോൾ കാണാം. അപ്പോൾ അതിനനുസരിച്ച് നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ പോവുക. ഇനി സുവോളജിലോട്ട് വരുമ്പം ടെൻ chapters വരുന്നത്, അത്യാവശ്യം കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ലിവിങ് വേൾഡിൽ എപ്പോഴും വൺ മാർക്കിൻ്റെ വെയിറ്റേജ് വന്നിട്ടില്ല. ഇനി ഇപ്രാവശ്യം സ്കീം മാറിക്കണോ അറിയില്ല. അപ്പോൾ എന്തായാലും ചിലപ്പോൾ മറ്റേ I C ഇസൻ അല്ലെങ്കിൽ I C B എൻ്റെ ഫുൾ ഫോം ആയിരിക്കാം, അല്ലെങ്കിൽ ടാക്സോണമിക് കാറ്റഗറീൻ്റെ ഓർഡർ എഴുതാനായിരിക്കാം. പിന്നെ സുവോളജിയിൽ തീരെ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ചാപ്റ്റർ ആനിമൽ കിങ്ഡം ഭയങ്കര വെയിറ്റേജ് കൂടുതലുമാണ്. അപ്പോൾ അതിൽ പറ്റുന്നിടത്തോളം മാക്സിമം എല്ലാത്തിനും എക്സാമ്പിളൊക്കെ വെച്ച് പഠിക്കാൻ നോക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പാറ്റേൺ മാറി വന്ന അങ്ങനെയായിരുന്നു, എക്സാമ്പിൾസ് വെച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടായി. പക്ഷേ ഞാൻ എക്സാമ്പിൾസൊക്കെ പഠിച്ചു പോയി എനിക്ക് ആ ഒരു ഏരിയ കവർ ചെയ്യാൻ പറ്റി. ഞാൻ വേറെ കുറച്ച് എക്സ് വേറൊരു സ്ഥലത്തായിരുന്നു മാർക്ക് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആനിമൽ കിങ്ഡം ഞാൻ ഏറ്റവും ലാസ്റ്റ് പഠിക്കാമെന്ന് വിചാരിക്കണം, കാരണം അത് ഫസ്റ്റ് തന്നെ പഠിക്കാമായിരുന്നു എൻ്റെ കഴിയത്തില്ല, പിന്നെ അതന്നെ പഠിക്കുന്നുണ്ടാവുള്ളൂ, കാരണം കുറേ ഉണ്ടല്ലോ. അപ്പോൾ ആദ്യം ഫസ്റ്റ് സിമ്പിൾ chapters നോക്കിയിട്ട് ഈ ആനിമൽ കിങ്ഡം നോക്കുന്നുണ്ടാവുള്ളൂ. ആ ഫ്രോഗിൻ്റെ ചാപ്റ്ററിൽ ചിലപ്പോൾ അതിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ മാർക്ക് ചെയ്യാൻ വരലുണ്ട്. പിന്നെ അതിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വായിച്ച് പഠിക്കുക. പിന്നെ ബയോമോളിക്യൂൾസിൽ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ചിലപ്പോൾ പ്രോട്ടീൻസ് സ്ട്രക്ചറിന് ഫിഗർ ചോദിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എഴുതാൻ ചോദിക്കും ഓരോ സ്ട്രക്ചറിനെ കുറിച്ചിട്ട്. പിന്നെ ഗ്ലൈസിൻ, സെറിൻ, അലാനിൻ അതിൻ്റെ ഫി അതൊക്കെ എഴുതിയിട്ട് പഠിക്കുക. പിന്നെ ബ്രീത്തിങ്ങിൻ്റെ ചാപ്റ്ററിൽ എപ്പോഴും വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ അപ്പോൾ കാണിച്ചു തന്നില്ല, ഈ ഒരു ഗ്രാഫാണ് മറ്റേ ഓക്സിഡേഷൻ അല്ല ഓക്സിജൻ ഡിസോസിയേഷൻ കേർവ്. അപ്പോൾ അത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയി ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഇ സി ജിൻ്റെ ഡയഗ്രാം ഇപ്പോൾ കണ്ടില്ല, കുറേ രണ്ട് മൂന്നാല് വർഷത്തെ പേപ്പർ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതിലൊക്കെ റിപ്പീറ്റഡായി വരുന്ന ക്വസ്റ്റ്യനാണ് ഇ സി ജി. അപ്പോൾ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എക്സ്ക്രീറ്ററി ചാപ്റ്ററിൽ ചിലപ്പം സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. മറ്റേ ആനിമൽസിൻ്റെ എക്സ്ക്രീറ്ററി പ്രോഡക്റ്റ്സ് എക്സാമ്പിളൊക്കെ ജസ്റ്റ് എന്തായാലും പഠിച്ചിട്ട് പോവുക. പിന്നെ ഈ ബാക്കിയുള്ള അതിൽ കുറച്ച് പഠിക്ക സമയത്തിനനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ബ്രീത്തിങ് ചാപ്റ്ററിൽ റെസ്പിറേറ്ററി വോള്യൂംസ് ആൻഡ് കപ്പാസിറ്റീസ് അതെന്തായാലും എല്ലാതും അതിൽ വരുന്ന എല്ലാതും പഠിച്ചിട്ട് തന്നെ പോവുക. ലോക്കോമോഷനിൽ മറ്റേ ടൈപ്സ് ഓഫ് മസിൽസ്, പിന്നെ സാക്രോമീർ അങ്ങനത്തെ കുറച്ച് ഏരിയ വരുന്നത്, I band, dark band എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അതിൽ ആക്റ്റിൻ ഫൈബറും മയോസിൻ ഫൈബറൊക്കെ നോക്കുക. പിന്നെ അതിൽ തന്നെ ടൈപ്സ് ഓഫ് ജോയിൻറ്റ്സ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവിടുത്തെ ഒരു ഏരിയയിൽ ഞാൻ മാർക്ക് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയാൻ മറന്നു, ബ്രീത്തിങ് ചാപ്റ്ററിൽ പിന്നെ ബോഡി ഫ്ലൂയിഡ്സ്, പിന്നെ ഈ ലോക്കോമോഷനിലൊക്കെ ലാസ്റ്റ് ഡിസോർഡേഴ്സ് വരുന്നുള്ളൂ. അപ്പോൾ അതെന്തായാലും അങ്ങനത്തെ ഡിസോർഡേഴ്സ് വരുന്ന ചാപ്റ്ററിലത്തെ എല്ലാ ഡിസോർഡേഴ്സും നോക്കുക, എന്തായാലും ക്വസ്റ്റ്യനിൽ വരുന്ന ഒരു ഏരിയയാണ്. ഇനി സുവോളജിയിലാകെ കൂടെ സമാധാനമുള്ള ചാപ്റ്റർ ന്യൂറൽ കൺട്രോൾ, അത് മര്യാദയ്ക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൽ മറ്റേ ഹ്യൂമൻ ന്യൂറൽ സിസ്റ്റം കാണിച്ചിട്ട് മെയിൻ വലിയൊരു ഫ്ലോ ചാർട്ട് വരുമല്ലോ, ഓരോ ഡിവിഷനായിട്ട് എഴുതണം. അപ്പോൾ അത് ജസ്റ്റ് എന്തായാലും നോക്കുക. പിന്നെ അതിൽ തന്നെ സിനാപ്സിസ് നോക്കുക, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അതായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ന്യൂറോണിൻ്റെ സ്ട്രക്ചറും അതിലത്തെ പാർട്സ് ലേബിൾ ചെയ്യലൊക്കെ നോക്കുക. പിന്നെ ലാസ്റ്റ് ചാപ്റ്റർ ഫുൾ ഒരു ഹോർമോൺസ് ചാപ്റ്റർ, അപ്പോൾ അതിൽ ഓരോ ഗ്ലാൻഡിൽ വരുന്ന ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഇതൊക്കെ നോക്കുക. പിന്നെ ലാസ്റ്റ് ഒരു ഫിഗർ വരുന്നുണ്ടല്ലോ, മെക്കാനിസം ഓഫ് ഹോർമോൺ ആക്ഷൻ. അപ്പോൾ ഫിഗർ ജസ്റ്റ് നോക്കിയിട്ട് അതിൽ മാർക്ക് ചെയ്യുന്ന പാർട്സൊക്കെ ജസ്റ്റ് നോക്കിയൊക്കെ ചിലപ്പം എ ബി എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്, പ്രീവിയസിലൊക്കെ നോക്കിയപ്പോൾ ഉണ്ട്. അപ്പം അതൊക്കെ നല്ല രീതിക്ക് തന്നെ പഠിച്ചിട്ട് തന്നെ പോവുക. അപ്പോൾ സുവോളജി ബോട്ടണി ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയ പി വൈ ക്യൂലൊക്കെ കാണാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഗൈസ് ഞാൻ പോയി പഠിക്കട്ടെ, കുറേ chapters പഠിക്കാണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ thanks for watching.